ഹായ് ഫ്രണ്ട്സ്, സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ 29-ാമത്തെ അധ്യായത്തിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം, ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായും അതിനു മുമ്പ് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളും ഇന്റർവ്യൂ നടക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഇന്റർവ്യൂവിന് ശേഷം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ലെസണാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കാം. Before the interview, interview attend ചെയ്യുന്നതിന് മുമ്പ് നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. First one, practice relaxation technique. അഥവാ നിങ്ങൾ ഇന്റർവ്യൂ ഹാളിന് മുൻവശത്തായി വെയിറ്റ് ചെയ്യുന്ന സമയത്ത്, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി കാത്തു നിൽക്കുന്ന സമയത്ത് നിങ്ങൾ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യണം. അഥവാ മറ്റുള്ളവരെ കാണിക്കുന്ന രൂപത്തിലല്ല ഇത് ചെയ്യേണ്ടത്. വളരെ സാവധാനത്തിൽ ശ്വാസം അകത്തേക്ക് എടുക്കുകയും വളരെ സ്ലോ ആയിട്ട് ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഇരിക്കുന്ന സീറ്റിൽ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങളുടെ ബ്രെയിനിനെ ആക്ടിവേറ്റ് ആക്കുകയും നിങ്ങൾക്ക് ആ സമയത്തുള്ള തോട്ട്സിൻ്റെ സ്ട്രെസ്സിൽ നിന്നും ഒരു പരിധിവരെ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. മറ്റൊരു മാർഗം, have a one glass of water before going to the interview room. നിങ്ങൾ ഇന്റർവ്യൂ റൂമിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിരിക്കണം. പല വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഇന്റർവ്യൂ ഹാളിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ തൊണ്ട വറ്റി ഒന്നും സംസാരിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് ഒരു പക്ഷേ ചിലപ്പോൾ മിനറൽ വാട്ടർ നമുക്ക് അവിടെ ലഭിച്ചോളണമെന്നില്ല. നമ്മൾ പോകുന്ന സമയത്ത് തന്നെ അത് നമ്മുടെ ബാഗിൽ കീപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇന്റർവ്യൂവിന് നെക്സ്റ്റ് നിങ്ങളാണെന്ന് പറയുന്ന സമയത്ത് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു കപ്പ് വെള്ളം കുടിച്ചതിന് ശേഷം മാത്രം ഇന്റർവ്യൂ ഹാളിലേക്ക് പ്രവേശിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഇതൊരു ഫ്രഷർ ആണെങ്കിലും പ്രൊഫഷണൽ രീതിയിലുള്ള ഇന്റർവ്യൂസിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്ന ചെറിയ ഇന്റർവ്യൂസിനെ ബേസ് ചെയ്തിട്ടല്ല എന്ന് പറയുന്നത്. പ്രൊഫഷണൽ ഇന്റർവ്യൂ അല്ലെങ്കിൽ ഒരു ഫ്രഷർ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് അറൈവ് 10 minutes early. 10 minute മുമ്പെങ്കിലും അവിടെ എത്തുക എന്നുള്ളത്. ഒരു 30 മിനിറ്റ് മുമ്പ് എത്തിയാലും കുഴപ്പമില്ല. ഏറ്റവും ലേറ്റ് ആയി കഴിഞ്ഞാൽ 10 മിനിറ്റ് മുമ്പെങ്കിലും ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങൾ എത്തിയിട്ടുണ്ടാവണം, അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവണം. നെക്സ്റ്റ് വൺ, ഡ്രസ് കോഡിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ലൈറ്റ് കളർ ഷർട്ടാണ് ഏറ്റവും ബെസ്റ്റ്. ലൈറ്റ് കളർ ഷർട്ട് ഇടാം. അതുപോലെ തന്നെ ഷർട്ട് ഇടുകയാണെങ്കിൽ ഫുൾ കൈ ആണ് ഏറ്റവും നല്ലത്. ലോങ് സ്ലീവ്സ് ഉപയോഗിക്കാം. ടൈ പ്രൊഫഷണൽ ഇന്റർവ്യൂ ആണെങ്കിൽ നിർബന്ധമാണ് വെയർ ടൈ ധരിക്കുക എന്നുള്ളത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, കീപ് your pockets empty. പല ആളുകളും ഷർട്ടിൻ്റെ പോക്കറ്റിൽ കുറേ സാധനങ്ങൾ കുത്തി നിറച്ചിട്ടുണ്ടാവും. ATM കാർഡ്സോ ലൈസൻസോ അല്ലെങ്കിൽ ക്യാഷോ അല്ലെങ്കിൽ പേനയോ മറ്റോ ഒക്കെ ആയിട്ട് ഒരുപാട് എന്ത് ചെയ്തിട്ടുണ്ടാവും, ചിലപ്പോൾ കുത്തി നിറച്ചിട്ടുണ്ടാവും. അപ്പോൾ അതെന്ത് ചെയ്യുക, ഒഴിവാക്കുക. വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഒരു പേന മാത്രം നിങ്ങൾക്ക് കീപ്പ് ചെയ്യാം, പെൻ മാത്രം കീപ്പ് ചെയ്യാം. അപ്പോൾ പോക്കറ്റ് എംപ്റ്റി ആക്കി ഇടാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പാൻറ്റിൻ്റെ പോക്കറ്റിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കീപ്പ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഷർട്ടിൻ്റെ പോക്കറ്റിൽ കോയിൻസ് പാടില്ല. ചില ആളുകളുടെ പോക്കറ്റൊക്കെ ഇങ്ങോട്ട് തൂങ്ങി കിടന്നിട്ടുണ്ടാവും. അപ്പോൾ കോയിൻസ് ഒഴിവാക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഷൂ ഇടുന്നുണ്ടെങ്കിൽ പോളിഷ്ഡ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഒരു പക്ഷേ ഇൻ്റർവ്യൂ ഹാളിന് മുൻവശത്തെ ഷൂ ഊരിയിട്ടായിരിക്കും അകത്തേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് വന്നിട്ടുള്ളതെന്ന് അവർക്ക് വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഷൂ നിങ്ങൾ ഊരി വെക്കുകയാണെങ്കിൽ നിങ്ങൾ ഷോക്സ് എന്ത് ചെയ്യരുത്, ഊരരുത്. ഓക്കെ, ഷോക്സ് ഇട്ടുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യാം, അകത്തേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാം. അപ്പോൾ അവർക്ക് മനസ്സിലാവും എന്ത്, നിങ്ങൾ ഷൂ ധരിച്ചുകൊണ്ടാണ് വന്നിട്ടുള്ളത് എന്നുള്ളത്. ഇത് പ്രൊഫഷണൽ ഇൻ്റർവ്യൂവിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്, ലോക്കൽ ഇൻ്റർവ്യൂസിൻ്റെ കാര്യങ്ങളല്ല. Okay, next one, before the ഇൻ്റർവ്യൂവിൽ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഹെയർ. നമ്മുടെ തലമുടി എങ്ങനെയായിരിക്കണം, നീറ്റ് ആൻഡ് ടിഡി ആയിരിക്കണം. അത് വളരെ വൃത്തിയോടുകൂടി നമ്മൾ മുടി വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ടായിരിക്കണം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, hair off from your face. നമ്മുടെ മുഖത്ത് നിന്നും മുഖത്ത് നമുക്ക് എന്ത് പാടില്ല, മുടി പാടില്ല. ചില ആളുകളുടെ നെറ്റിയിലേക്കൊക്കെ ഇങ്ങോട്ട് തൂങ്ങി നിന്നിട്ടുള്ള മോഡലൊക്കെ ഉണ്ട്. അപ്പോൾ അത് മാറ്റി നമ്മുടെ ഫേസ് ഫുള്ളായിട്ട് കാണുന്ന രൂപത്തിലായിരിക്കണം നമ്മുടെ ഹെയർ കട്ടിങ് ഉണ്ടായിരിക്കേണ്ടത്. നെറ്റിയിലേക്ക് മുടി ഇറങ്ങരുത് എന്ന് ചുരുക്കം. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, if you have beard keep it well trimmed. അഥവാ താടി വെക്കുന്ന വ്യക്തികളാണെങ്കിൽ അത് നന്നായിട്ട് ട്രിം ചെയ്തിട്ട് നല്ല രീതിയിൽ കീപ്പ് ചെയ്യുക. ഓക്കെ, വെട്ടി വൃത്തിയാക്കി നല്ല രീതിയിൽ കീപ്പ് ചെയ്യുക എന്നുള്ളതാണ് അടുത്തൊരു കാര്യം. നെക്സ്റ്റ് ശ്രദ്ധിക്കേണ്ടത് ബെൽറ്റ്. അത് നിർബന്ധമല്ല, വേണമെങ്കിൽ നിങ്ങൾക്ക് ബെൽറ്റ് ധരിക്കാമെന്നുള്ളത് കമ്പൽസറി അല്ല. നെക്സ്റ്റ് വൺ നെയിൽസ്, നഖത്തിൻ്റെ കാര്യം. പേഴ്സണാലിറ്റി നോക്കുമ്പോൾ അവർ കൈകളിലേക്കൊക്കെ ഒരുപക്ഷെ ശ്രദ്ധിച്ചേക്കാം. അപ്പോൾ ശ്രദ്ധിക്കുന്ന സമയത്ത് നമ്മുടെ നഖമൊക്കെ വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തുക ഇൻ്റർവ്യൂവിന് പോകുന്നതിന് മുമ്പ്. അപ്പോൾ clean and neat, nails clean and neat ആയിരിക്കണം നഖങ്ങൾ കൈയിൻ്റെ. Next one mobile. Mobile phone പല ആളുകളും അർജന്റിൽ ചിലപ്പോൾ അകത്തേക്ക് പ്രവേശിക്കുന്ന സമയത്ത് സൈലന്റ് ആക്കാൻ മറന്നു പോകാറുണ്ട്. അപ്പോൾ സ്വിച്ച് ഓഫ് ആക്കുക അല്ലെങ്കിൽ സൈലന്റ് ആക്കുക. ഒരിക്കലും നിങ്ങളുടെ ഫോൺ ഇൻ്റർവ്യൂ ഹാളിൽ നിന്ന് റിങ് ചെയ്യരുത്. ഇതൊക്കെ നമ്മൾ നിസ്സാരമായി പറയുന്ന കാര്യങ്ങളാണ്, പക്ഷേ ഇത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ വളരെയധികം അബദ്ധമാണ്. അപ്പോൾ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കുക എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക, ഓർത്ത് വെക്കുക. Next one ornaments. സ്ത്രീകളാണെങ്കിൽ, പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഇത് പ്രോബ്ലം അല്ല, സ്ത്രീകളാണല്ലോ ഓർണമെന്റ്സ് ധരിക്കുന്നത്. അപ്പോൾ സ്ത്രീകൾ ഓർണമെന്റ്സ് ധരിക്കുന്ന സമയത്ത് do not show off, അഥവാ അത് പുറത്ത് കാണിക്കരുത്. അപ്പോൾ ഒരുപാട് ഓർണമെന്റ്സ് ധരിച്ചിട്ട് എന്ത് ചെയ്യരുത്, ഇന്റർവ്യൂവിന് പോകരുത് എന്നുള്ളതാണ് നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത്. ഇത് പുരുഷന്മാരുടെ കേസിലാണെങ്കിൽ കയ്യിൽ ഒരുപാട് ചരട് ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉപയോഗിക്കാതിരിക്കുക ഇന്റർവ്യൂവിന് പോകുന്ന സമയത്ത്. വാച്ച് നമുക്ക് ഉപയോഗിക്കാം, no problem. Next one ഇന്റർവ്യൂവിന് മുമ്പ് തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യമാണ് പ്രിപ്പറേഷൻസ്. വെൽ പ്രിപ്പയർഡ് ആയിരിക്കണം നമ്മൾ. പിന്നെ ക്യാരി എ ഫയൽ, ഒരു ഫയൽ നമ്മൾ എന്ത് ചെയ്യണം, കീപ്പ് ചെയ്യണം നമ്മുടെ കയ്യിൽ. Keep spare copies of resume. റെസ്യൂമിൻ്റെ കുറച്ച് കോപ്പീസ് നമ്മുടെ കയ്യിൽ വേണം. ഒരു കോപ്പി മാത്രം എടുത്താൽ പോരാ, മിനിമം ഒരു 3 കോപ്പിയെങ്കിലും നമ്മുടെ കയ്യിൽ കീപ്പ് ചെയ്യണം. പ്ലസ് നമ്മുടെ കയ്യിൽ പേന ഉണ്ടായിരിക്കണം. പല ആളുകളും ഇന്റർവ്യൂവിന് പോകുമ്പോൾ പേന മറന്നു പോകുന്ന ആളുകളുണ്ട്. ഇപ്പം നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന കുറച്ച് ഓപ്ഷൻസ് ഉണ്ടല്ലോ, ഈ ഓപ്ഷൻസ് നിർബന്ധമായും നിങ്ങൾ എവിടെയെങ്കിലും നോട്ട് ചെയ്ത് വെക്കുക. ബിഫോർ ഗോയിങ് ടു ഇന്റർവ്യൂ, ഒരു ഇന്റർവ്യൂവിന് പോകുന്നതിന് മുമ്പ് നിർബന്ധമായിട്ടും ഇതെല്ലാം നിങ്ങളുടെ കയ്യിലുണ്ടോ എന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തുക. പിന്നെ അതുപോലെ തന്നെ പാസ്പോർട്ടിൻ്റെ കോപ്പി, പാസ്പോർട്ട് മാത്രം ഉണ്ടായാൽ പോരാ, അതിൻ്റെ കോപ്പി എടുത്തു വെക്കണം. ഒരു കോപ്പി പോരാ, രണ്ടോ മൂന്നോ കോപ്പി കയ്യിൽ കീപ്പ് ചെയ്യുക. പിന്നെ റെഫറൻസ് ലെറ്റേഴ്സ്, ആരുടെയെങ്കിലും റെഫറൻസ് ഉണ്ടെങ്കിൽ ആ ലെറ്റർ മറക്കാതെ എടുക്കുക. പിന്നെ കളർ ഫോട്ടോ നിങ്ങളുടെ കയ്യിലുണ്ടാവണം. മിനിമം ഒരു എത്ര ഫോട്ടോ അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര ഫോട്ടോ കീപ്പ് ചെയ്യുക. അതല്ലെങ്കിൽ ഒരു 4 5 ഫോട്ടോ എങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം, കളർ ഫോട്ടോ. പിന്നെ സർട്ടിഫിക്കറ്റ് കോപ്പീസ്, അഥവാ നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പീസ് 3 കോപ്പീസ് എങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. പിന്നെ വേണ്ടത് experience certificate copies. Experience certificate ഉണ്ടെങ്കിൽ അതിൻ്റെ കോപ്പീസും നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. പിന്നെ വേണ്ടത് original licence and copy. Original ലൈസൻസും കയ്യിൽ വെക്കണം, പ്ലസ് അതിൻ്റെ കോപ്പി ഫോട്ടോസ്റ്റാറ്റും നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവണം. പിന്നെ വേണ്ടത് all original if you can. നിങ്ങളുടെ കയ്യിൽ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് ഉണ്ടെങ്കിൽ അതും കയ്യിൽ വെക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇനി ചില സാഹചര്യങ്ങളിൽ ഒറിജിനൽ നമുക്ക് കിട്ടാത്ത യൂണിവേഴ്സിറ്റിയിൽ നിന്നൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, അതിന് പ്രൊഫഷൻ സർട്ടിഫിക്കറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ് ഉണ്ട്, അത് കയ്യിലുണ്ടായാലും മതി. അപ്പോൾ കഴിയുമെങ്കിൽ എല്ലാ ഒറിജിനലും നിങ്ങളുടെ കയ്യിൽ വെക്കുക. ഇത്രയും കാര്യങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം ഒരു ഇന്റർവ്യൂവിന് പോകുന്ന സമയത്ത്. പ്രൊഫഷണൽ ഇന്റർവ്യൂവിന് പോവുകയാണെങ്കിൽ ഇത് മസ്റ്റാണ്. നെക്സ്റ്റ് വൺ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആസ്ക് മേ I coming. അഥവാ ഇന്റർവ്യൂ റൂമിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ചെയ്യേണ്ടത് പെർമിഷൻ ചോദിച്ചിട്ട് വേണം എന്ത് ചെയ്യാൻ, കടക്കാൻ. മേ I coming എന്ന് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. Next one, wish the interviewer. അഥവാ നിങ്ങൾക്ക് ഇന്റർവ്യൂവറെ എന്ത് ചെയ്യാൻ പറ്റും, വിഷ് ചെയ്യാനായിട്ട് പറ്റും. ഗുഡ് മോർണിംഗ് ആണെങ്കിൽ ഗുഡ് മോർണിംഗ് പറയുക, ഗുഡ് ആഫ്റ്റർനൂൺ ആണെങ്കിൽ ഗുഡ് ആഫ്റ്റർനൂൺ പറയുക, ഗുഡ് ഈവനിങ് ആണെങ്കിൽ ഗുഡ് ഈവനിങ് പറയുക. ഇതിലേതാണെങ്കിൽ ആ സമയത്തിനനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, പറയുക. അത് ആദ്യം തന്നെ പ്രിപ്പയർഡ് ആവുക, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത്. ഗുഡ് മോർണിംഗ് ആണോ ഗുഡ് ആഫ്റ്റർനൂൺ ആണോ ഗുഡ് ഈവനിങ് ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വൺ നിങ്ങൾ ചെയ്യേണ്ടത് do wait unless you are offered a chair. നിങ്ങൾക്കൊരു ചെയർ കിട്ടുന്നവരെ, അഥവാ നിങ്ങൾക്ക് സീറ്റ് കിട്ടുന്നവരെ നിങ്ങൾ അവിടെ വെയിറ്റ് ചെയ്യുക. അഥവാ നിങ്ങൾക്ക് ഇരിക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ പെർമിഷൻ നിങ്ങൾക്ക് ചോദിക്കാം. Can I sit here sir, അല്ലെങ്കിൽ sir can I sit here, may I sit here എന്നൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം. അപ്പൊ ഇങ്ങനെ ഇരിക്കട്ടെ എന്ന് ചോദിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഇരിക്കുക. അല്ലെങ്കിൽ അവർ സീറ്റ് ഇരുന്നോളൂ എന്ന് കാണിച്ചു തരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇരിക്കാം. പിന്നെ ഇന്റർവ്യൂ ഹാളിലേക്ക് നിങ്ങൾ പ്രവേശിക്കുന്ന സമയത്ത് ഇന്റർവ്യൂവേഴ്സ് അവർ ഫോണിലോ മറ്റോ ആണെങ്കിൽ അവരുടെ പെർമിഷൻ കൂടാതെ ഒരിക്കലും സീറ്റിൽ വന്നിട്ട് ഇരിക്കരുത്. നമ്മൾ അവിടെ വെയിറ്റ് ചെയ്യുക, അവരൊരിക്കലും ഡിസ്റ്റർബ് ചെയ്യരുത്. ഓക്കെ, അവർ ഫോൺ വിളിക്കുകയാണെങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷം മാത്രം സംസാരിക്കുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്. മറ്റൊന്ന്, ഷേക്ക് ഹാൻഡ്സ് ഫേമിലി. കൈ കൊടുക്കുന്ന സമയത്ത് തീരെ ഊർജ്ജമില്ലാത്ത രീതിയിൽ ഷേക്ക് ഹാൻഡ് കൊടുക്കരുത്. നല്ല രീതിയിൽ എന്ത് ചെയ്യുക, ഷേക്ക് ഹാൻഡ് കൊടുക്കുക എന്നുള്ളതാണ് അടുത്തത്. Next one, introduce yourself. പിന്നെ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. അതൊരു പക്ഷേ ചിലപ്പോൾ അവർ എന്ത് ചെയ്യും, അവർ നിങ്ങളോട് ചോദിക്കും. ഇനി ചോദിച്ചിട്ടില്ലെങ്കിൽ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജസ്റ്റ് എന്ത് ചെയ്യാം, ടോക്കിംഗ് തുടങ്ങാം എന്നുള്ളതാണ്. Speak clearly and confidently. സംസാരിക്കുന്ന സമയത്ത് വളരെ ക്ലാരിറ്റിയോട് കൂടിയിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് ആത്മവിശ്വാസത്തോട് കൂടിയിട്ട് എന്ത് ചെയ്യുക, സംസാരിക്കുക. പിന്നെ നിങ്ങൾ സെൽഫ് ഇൻട്രൊഡക്ഷൻ പറയുന്ന സമയത്ത് മെൻഷൻ ചെയ്യേണ്ട കാര്യങ്ങൾ, നിങ്ങളുടെ പേര് പറയണം, എഡ്യൂക്കേഷൻ പറയണം, ഇപ്പോൾ ചെയ്യുന്ന ജോലി പറയണം, പ്രസൻറ്റ് ജോബ് പറയണം, ആൻഡ് അപ്ലൈഡ് ജോബ്, ഇപ്പോൾ അപ്ലൈ ചെയ്യുന്ന ജോബിനെ കുറിച്ച് വേണമെങ്കിൽ പറയാം. Any special training you have attended, നിങ്ങൾ എന്തെങ്കിലും സ്പെഷ്യൽ ട്രെയിനിങ് പ്രോഗ്രാംസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ട്രെയിനിങ് പ്രോഗ്രാംസിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാം. നിങ്ങളുടെ ഫ്യൂച്ചർ പ്ലാൻസ് എന്തൊക്കെയാണ്, നിങ്ങൾക്ക് എന്തൊക്കെ ഡെവലപ്മെന്റ്സ് വരുത്താൻ പറ്റും, ഇതിനെക്കുറിച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മെൻഷൻ ചെയ്യാം, എക്സ്പ്ലെയിൻ ചെയ്യാം എന്നുള്ളതാണ് അടുത്തൊരു point. Next one, interview attend ചെയ്യുന്ന സമയത്ത് തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് maintain eye contact. Eye contact is very important. ഇപ്പം മൂന്ന് പേരൊക്കെ ഇന്റർവ്യൂവറായിട്ട് ഇരിക്കുന്നുണ്ട് എങ്കിൽ ആരാണോ നിങ്ങളോട് ചോദ്യം ചോദിച്ചത് അദ്ദേഹത്തെയാണ് നിങ്ങൾ കൂടുതലായിട്ട് നോക്കേണ്ടത്. എന്നാൽ മറ്റുള്ളവരെ നോക്കാതിരിക്കരുത്. മൂന്ന് പേരെയും നിങ്ങൾ എന്ത് ചെയ്യണം, മൈൻഡ് ചെയ്യണം. ഐ കോണ്ടാക്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫേസിൽ നോക്കിയിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, സംസാരിക്കാൻ. ഒരിക്കലും താഴേക്ക് നോക്കിയിട്ട് സംസാരിക്കരുത്. നിങ്ങൾക്ക് കിട്ടുന്നില്ല എങ്കിൽ പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ മുകളിലോട്ടോ ഒന്നും തല പോവാതെ നല്ലവണ്ണം ശ്രദ്ധിക്കുക. ഐ കോണ്ടാക്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മൂന്ന് പേരുണ്ടെങ്കിൽ മൂന്ന് പേരെയും നോക്കണം, മൂന്ന് പേരെയും മൈൻഡ് ചെയ്യണം എന്നുള്ള കാര്യം മറക്കരുത്. അപ്പോൾ maintain eye contact, it's very important. Next one, be honest and sincere. നമ്മൾ സത്യസന്ധനും അതുപോലെ തന്നെ ആത്മാർത്ഥതയുള്ളവനും ആയിരിക്കണം. ഓക്കെ, അവരുടെ മുമ്പിൽ. നെക്സ്റ്റ് വൺ, കീപ് സ്മൈലിംഗ്, അഥവാ ഒരു പുഞ്ചിരിയോട് കൂടി വേണം നമ്മൾ അകത്തേക്ക് പ്രവേശിക്കാൻ. അവിടെ ചെന്ന് ഇരുന്നാലും നമ്മൾ സംസാരിക്കുമ്പോഴും നമ്മുടെ മുഖത്ത് എന്ത് വേണം, ഒരു പുഞ്ചിരി വേണം. ഇപ്പോൾ അകത്തേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ വിഷ് ചെയ്യുന്ന സമയത്ത് ഗുഡ് മോർണിംഗോ ഗുഡ് ആഫ്റ്റർനൂണോ ഒക്കെ പറയുന്ന സമയത്ത് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് നല്ലൊരു സ്മൈല് കൊടുക്കാൻ പറ്റും. നല്ലൊരു സ്മൈല് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ ഒരു വ്യക്തിയോട് സംസാരിക്കുന്നതിനേക്കാൾ എത്രയോ മടങ്ങ് എന്താണ് നല്ലതാണ് ഒരു സ്മൈൽ കൊടുക്കുന്നത് എന്ന് ഞാൻ മുമ്പുള്ള ഒരു വീഡിയോയിൽ സ്മൈലിനെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് മോട്ടിവേഷണൽ വീഡിയോസിൽ. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അപ്പം ഫസ്റ്റ് കാണുന്ന ആ ഒരു ഇംപ്രഷനിൽ 5 സെക്കൻഡിനുള്ളിൽ നിങ്ങളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ നിങ്ങളുടെ മുഖത്തൊരു സ്മൈൽ ഉണ്ടെങ്കിൽ അത് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി ആവും ഇന്റർവ്യൂവറെ സംബന്ധിച്ചിടത്തോളം. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, സ്മൈൽ ചെയ്യാൻ ഒരിക്കലും മറക്കരുത്.
പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് സിറ്റ് അപ്രൈറ്റ് അഥവാ നിവർന്നിരിക്കുക. ഒരിക്കലും നിങ്ങൾ പുറകിലോട്ട് ചായ്ഞ്ഞിരിക്കരുത്. ഒരു മുൻപിലോട്ട് ഒരല്പം ചായ്ഞ്ഞാലും കുഴപ്പമില്ല. ഓക്കെ, സിറ്റ് അപ്രൈറ്റ്, നിവർന്നിരിക്കുക എന്നുള്ളതാണ്. കോൺഫിഡൻസ് ഇല്ലാത്ത രൂപത്തിൽ ഇരിക്കരുത്. Okay, next one, be comfortable. Comfortable ആയിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇരിക്കാം. Answer to the question in detail if needed. Question ചോദിക്കുന്ന സമയത്ത് ആൻസർ ഡീറ്റെയിൽ ആയിട്ട് ആവശ്യമുള്ള കാര്യങ്ങളാണെങ്കിൽ അതിന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയണം എന്നുള്ളതാണ് അടുത്ത point. Next, avoid controversial remarks അഥവാ തർക്കം വരുന്ന വിഷയങ്ങൾ സംസാരിക്കാതിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുന്ന വാദങ്ങൾ ഉണ്ടാവാതിരിക്കുക എന്നുള്ളതാണ് അടുത്തൊരു പോയിന്റ്. നെക്സ്റ്റ് വൺ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് show eagerness and enthusiasm for the job. അഥവാ നിങ്ങൾ ജോലിയിൽ ആ ജോലി ചെയ്യാൻ നിങ്ങൾക്ക് വളരെയധികം എന്താണ് ഒരു ഉത്സാഹമുണ്ട്, നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നുള്ള രീതിയിൽ നിങ്ങൾ അവിടെ പ്രകടിപ്പിക്കുക ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത്. ഓക്കെ, നെക്സ്റ്റ് വൺ, ഇന്റർവ്യൂ നടക്കുന്ന സമയത്ത് തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് convince them that you are the best candidate. നിങ്ങൾ ആ ജോലിക്ക് യോജിച്ച ഉദ്യോഗാർത്ഥിയാണ് എന്നുള്ളത് അവരെ ബോധ്യപ്പെടുത്തുക. Okay, next one, be prepared to explain about your applied job. നിങ്ങൾ ഏത് ജോലിക്കാണോ അപ്ലൈ ചെയ്തിട്ടുള്ളത് ആ ജോലിയെ കുറിച്ചിട്ട് നിങ്ങൾ വെൽ പ്രിപ്പയർഡ് ആയിരിക്കണം. അതുമായി ബന്ധപ്പെട്ട് എന്ത് ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാലും ആൻസർ പറയാൻ നമുക്ക് കഴിയണം. Next one, if you do not understand the question, നിങ്ങൾക്ക് ചോദ്യം മനസ്സിലായിട്ടില്ല എങ്കിൽ say beg your pardon. Beg your pardon എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. അഥവാ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്ത് ചോദ്യം ചോദിക്കണമെങ്കിൽ ബെഗ് your pardon എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ meaning I can understand what you say എന്നുള്ളതാണ്. എനിക്ക് മനസ്സിലായില്ല നിങ്ങൾ എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത്. അതാണ് ബെഗ് your pardon എന്ന് പറഞ്ഞിട്ടുള്ളതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ ജസ്റ്റ് സിമ്പിളായിട്ട് പാർഡൺ മീ എന്ന് വേണമെങ്കിൽ പറയാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് I didn't get you എന്നോ, അല്ലെങ്കിൽ ജസ്റ്റ് മനസ്സിലായിട്ടില്ല എങ്കിൽ അപ്പം തന്നെ സോറി സർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സോറി സർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അവരൊന്നുകൂടി ആ ചോദ്യം ചോദിച്ചേക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ചോദ്യം മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നുകൂടി പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാക്കുകളാണ് ബെഗ് your pardon, അതല്ലെങ്കിൽ I didn't get you, അല്ലെങ്കിൽ സോറി എന്നുള്ളത്. നെക്സ്റ്റ് വൺ വരുന്നത് be prepared to ask questions if necessary. അതോ നമുക്ക് എന്തെങ്കിലും ചോദിച്ചറിയാനുണ്ടെങ്കിൽ അത് ഓൾറെഡി നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കണം, എന്താണ് നമുക്ക് ചോദിച്ചറിയാനുള്ളത് എന്നുള്ളത്. ഇനി ചോദിക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്, അത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇനി നമ്മൾ ചെയ്യാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങൾ ഉണ്ട്, അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. Do not discuss about salary. സാലറിനെ കുറിച്ചിട്ട് എന്ത് ചെയ്യരുത്, കൂടുതലായിട്ട് ചർച്ച ചെയ്യരുത്. നെക്സ്റ്റ് വൺ വരുന്നത് do not tell your minimum salary. നിങ്ങളുടെ മിനിമം സാലറി ഒരിക്കലും നിങ്ങളെ ഇന്റർവ്യൂവറോട് പറയരുത്, ഇത്രയെങ്കിലും എനിക്ക് കിട്ടണം എന്നുള്ളത്. കാരണം ഒരു പോസ്റ്റിന് അവർ ഓൾറെഡി നിശ്ചയിച്ചിട്ടുണ്ടാവും ഇത്ര സാലറി വരെ കൊടുക്കാം എന്നുള്ളത് നിശ്ചയിച്ചിട്ടുണ്ടാവും. പിന്നെ നിങ്ങൾ മിനിമം സാലറി പറയുമ്പോൾ നിങ്ങൾക്ക് മിനിമം സാലറിയേ കിട്ടുള്ളൂ. അതിന് മുകളിൽ അവർ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് എന്ത് ചെയ്യില്ല, കിട്ടത്തില്ല. പിന്നെ നിങ്ങളുടെ ക്വാളിറ്റി അവർ കുറച്ച് കാണുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് സാലറി എക്സ്പെക്ടേഷൻ നിങ്ങൾക്ക് പറയുന്നത് കൊണ്ട് നോ പ്രോബ്ലം, നിങ്ങൾക്ക് പറയാം. അതല്ല ഒരു ഫ്രഷർ ആണെങ്കിൽ മിനിമം സാലറി എന്ത് ചെയ്യരുത്, ഒരിക്കലും പറയരുത്. It's up to you എന്ന് പറഞ്ഞാൽ മതി, നിങ്ങൾക്ക് തീരുമാനിക്കാം. How much salary do you expect എന്ന് ഒക്കെ ചോദ്യം ചോദിക്കുന്ന സമയത്ത് വളരെ സിമ്പിളായിട്ട് it's up to you എന്നുള്ളത് പറഞ്ഞാൽ മതി, നിങ്ങൾക്ക് തീരുമാനിക്കാം എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഇപ്പോൾ ഇന്റർവ്യൂ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആയിട്ട് നമ്മളൊരു ലെസൺ വരുന്നുണ്ട്, ആ സമയത്ത് നമുക്കത് കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ഇനി ചെയ്യാൻ പറ്റാത്ത മറ്റൊരു കാര്യമാണ് do not laugh. ഒരിക്കലും തമാശ പറഞ്ഞാൽ പോലും നമ്മൾ എന്ത് ചെയ്യരുത്, ചിരിക്കരുത്. നമ്മുടെ മുഖത്ത് സ്മൈൽ മാത്രമേ വരാൻ പാടുള്ളൂ, ഒരിക്കലും പൊട്ടിച്ചിരിക്കരുത് നമ്മൾ എന്നുള്ളതാണ് അടുത്തൊരു point. Next one, do not scratch yourself. നിങ്ങൾ പറഞ്ഞ എന്തെങ്കിലും കാര്യം മാറ്റി പറയുകയോ തിരുത്തുകയോ ഇതൊന്നും ചെയ്യരുത്. ഓക്കെ, അത് നിങ്ങളിലുള്ള വിശ്വാസം കുറക്കും. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും അത് ചെയ്യരുത്. നെക്സ്റ്റ് വൺ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് do not adjust your collar or touch hair. നിങ്ങളെ അറിയാതെ കൈ തലമുടിയിലോട്ടോ അല്ലെങ്കിൽ കോളർ ശരിയാക്കാനോ ഒക്കെ കൈ ചലിക്കുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്റർവ്യൂവിന് പോകുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് ഡെമോ ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്യുന്ന പോലെ ഇരുന്ന് പരിശീലിച്ചതിന് ശേഷം മാത്രം പോവുക. ഓക്കെ, എക്സ്പീരിയൻസ് ഫീൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒന്നുകൂടി എന്താവും, കോൺഫിഡൻസ് ഉണ്ടാവും. Next one, do not talk about house work. അഥവാ വീട്ടിൽ നമ്മൾ ചെയ്യുന്ന ജോലിയെ കുറിച്ചിട്ടൊന്നും അവിടെ കൂടുതലായിട്ട് എന്ത് ചെയ്യരുത്, ഡിസ്കസ് ചെയ്യരുത് എന്നുള്ളതാണ്. പല ആളുകളും വീട്ടിൽ ഞാൻ അത് ചെയ്യാറുണ്ട് ഇത് ചെയ്യാറുണ്ട് എന്നുള്ളതിനെ കുറിച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും എന്ത് ചെയ്യരുത്, പറയരുത്. Next one, offs during week. അഥവാ എന്നൊക്കെയാ ലീവ് ഉണ്ടാവുക, ആഴ്ചയിൽ ലീവ് ഉണ്ടാവുമോ, ലീവിനെ കുറിച്ച് സംസാരിക്കാതിരിക്കുക, ഓവർ ടൈം വർക്കിനെ കുറിച്ച് സംസാരിക്കാതിരിക്കുക, സാലറി ഇൻക്രിമെന്റിനെ കുറിച്ച് ആദ്യമേ പറയാതിരിക്കുക, ബോണസിനെ കുറിച്ച്, പ്രൊമോഷനെ കുറിച്ചിട്ട്, പിന്നെ എന്തൊക്കെ ബെനിഫിറ്റ്സ് ഉണ്ടാവും, ഇത്തരം കാര്യങ്ങളൊന്നും ഒരു ഫ്രഷർ ആണെങ്കിൽ ഒരിക്കലും ഡിസ്കസ് ചെയ്യരുത്. എക്സ്പീരിയൻസ്ഡ് പേഴ്സൺസ് ആണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് ഡിസ്കസ് ചെയ്യുന്നതുകൊണ്ട് വലിയ പ്രോബ്ലം ഒന്നുമില്ല. നെക്സ്റ്റ് വൺ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചെയ്യാൻ പറ്റാത്ത മറ്റൊരു കാര്യമാണ് do not cross your legs. ഇരിക്കുന്ന സമയത്ത്, ഇന്റർവ്യൂവറുടെ ഫ്രണ്ടിൽ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ കാല് ക്രോസ് ചെയ്തിട്ട് ഇരിക്കാതിരിക്കുക. Do not cross your legs. Okay, കാല് ശരിക്ക് വെക്കുക എന്നുള്ളതാണ്. Next one, do not talk about your boss and previous employer. നിങ്ങളുടെ പഴയ ജോലിയെക്കുറിച്ചോ അല്ലെങ്കിൽ പഴയ ബോസിനെ കുറിച്ചിട്ടോ നിങ്ങൾ എന്ത് ചെയ്യരുത്, കുറ്റമോ കുറവോ എന്ത് അതൊന്നും പറയരുത്. ഞാൻ ജോലി ഉപേക്ഷിക്കാനുള്ള കാരണം അവിടുത്തെ ബോസ് ആണെന്ന് പോലും പറഞ്ഞു പോവരുത്, ആണെങ്കിൽ പോലും. ഓക്കെ, അപ്പോൾ ഒരിക്കലും പഴയ ബോസിനെ കുറ്റം പറയുകയോ മറ്റോ ഒന്നും ചെയ്യരുത്. അവരെ കുറിച്ചിട്ടുള്ള ഡിസ്കഷൻ ഒന്നും വേണ്ട. ഇനി അഥവാ ചോദിച്ചു കഴിഞ്ഞാൽ അവരെ കുറിച്ചിട്ട് നല്ലത് മാത്രം പറഞ്ഞാൽ മതി. Okay, next one, do not lie. ഒരിക്കലും എന്ത് ചെയ്യരുത്, കള്ളം പറയരുത്. Next one, do not say yes or no, explain. പലപ്പോഴും പല ആളുകളും യെസ് നോ എന്നുള്ള റിപ്ലൈസ് മാത്രം കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അത് ഒഴിവാക്കുക. എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത് മിനിമം ഒരു സെൻറ്റൻസിലെങ്കിലും നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം. Next one, do not talk in between. ഇടയിൽ കയറി സംസാരിക്കാതിരിക്കുക. അത് പ്രത്യേകം അവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. Wait until the interviewer complete his talk. നമ്മളൊരിക്കലും ഇടയിൽ കയറി സംസാരിക്കരുത്. INTERVIEWER എന്തെങ്കിലും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ, ചോദ്യം ചോദിക്കുകയാണെങ്കിൽ അത് കഴിഞ്ഞ് അത് പൂർത്തിയായി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നമ്മുടെ ആൻസർ പറയാൻ വേണ്ടിയിട്ട് തുടങ്ങുക എന്നുള്ളതാണ് അടുത്തത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം. പിന്നെ തിങ്സ് ടു ബി അവോയ്ഡഡ് ഏകദേശമൊക്കെ ആയി. ഇനി തിങ്സ് ടു ബി അവോയ്ഡഡ്, നമ്മൾ ഒഴിവാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊന്ന് പുവർ ഹാൻഡ് ഷേക്ക്. ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, എന്താണ് ഷേക്കൻഡ് കൊടുക്കുന്ന സമയത്ത് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ കൊടുക്കുക. അപ്പോൾ പുവർ ഹാൻഡ് ഷേക്ക് എന്ത് ചെയ്യുക, ഒഴിവാക്കുക എന്നുള്ളത്. രണ്ടാമത്തെ ഒരു കാര്യമാണ് പുവർ അപ്പിയറൻസ്, അഥവാ നമ്മൾ നല്ല കോൺഫിഡൻസോട് കൂടിയാണ് അകത്തേക്ക് പ്രവേശിക്കാൻ. കോൺഫിഡൻസ് ഇല്ലായ്മ നമ്മുടെ ബോഡി ലാംഗ്വേജിലൊന്നും എന്ത് ചെയ്യരുത്, കാണരുത്. അത് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടതാണ്. മറ്റൊന്ന് കാഷ്വൽ ഡ്രസ്സ് ധരിക്കരുത് എന്നുള്ളത്. മറ്റൊന്ന് പുവർ ഐ കോണ്ടാക്ട്. നല്ല ഐ കോണ്ടാക്ട് വേണം എന്നുള്ളത് തുടക്കത്തിൽ പറഞ്ഞതുകൊണ്ട് അത് അത്ര എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അപ്പോൾ ഐ കോണ്ടാക്ട് ഇങ്ങനെ ഐ കോണ്ടാക്റ്റിൻ്റെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. അത് പുവർ ഐ കോണ്ടാക്ട് എന്ത് ചെയ്യണം, അവോയ്ഡ് ചെയ്യണം. Next, no questions about the job. ജോബിനെ കുറിച്ച് കൂടുതലായിട്ട് ചോദ്യം ചെയ്യരുത്, അത് അവർക്ക് അത്ര ഇഷ്ടമല്ല. Next one, poor voice and grammar. നമ്മുടെ ശബ്ദവും നമ്മുടെ ഗ്രാമറും എല്ലാം നല്ല രീതിയിലാവണം, ഒരിക്കലും മോശപ്പെട്ട രീതിയിലാവരുത്. അങ്ങനെയാണെങ്കിൽ അത് അവോയ്ഡ് ചെയ്യണം. Next one, lack of confidence. ആത്മവിശ്വാസം ഇല്ലായ്മ ഉണ്ടെങ്കിൽ അതൊരിക്കലും ഷോ ചെയ്യരുത്. ഇൻട്രസ്റ്റ് ഇല്ലായ്മ നമ്മൾ പുറത്ത് കാണിക്കരുത്, അത് അവോയ്ഡ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. Next one, lack of courtesy and bad comments. അഥവാ നമ്മുടെ കടപ്പാട് ഇല്ലായ്മ അവിടെ കാണിക്കരുത്. അതുപോലെ തന്നെ ബാഡ് കമൻസ്, നമ്മൾ അറിയാതെ നമ്മുടെ വായിൽ നിന്ന് ബാഡ് ആയിട്ടുള്ള കമൻസ് ഒന്നും, മോശപ്പെട്ട കമൻസ് ഒന്നും പുറത്തേക്ക് വരരുത്. നല്ല രീതിയിൽ മാത്രം അവരോട് എന്ത് ചെയ്യുക, സംസാരിക്കുക. ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ ഒരു ലെസൺ അവസാനിപ്പിക്കുകയാണ്. ഇന്നിപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്തത് ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇന്റർവ്യൂ ഹാളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അല്ലെങ്കിൽ അതിനു മുമ്പ് ഒരുങ്ങേണ്ട കാര്യങ്ങൾ, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി ഇന്റർവ്യൂവിൻ്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഒക്കെ ഉണ്ട്, അത് നമുക്ക് മറ്റൊരു ലെസണിൽ നമുക്ക് കാണാം. എനിവേ, നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ട് എങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. എൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Anyway, thank you for watching my video. Thank you so much.